ജീവിതം മടുത്തൊരവസ്ഥയിലാണോ നിങ്ങൾ? എന്തൊക്കെ ചെയ്തിട്ടും ഒന്നും ശരിയാകുന്നില്ല, ആകെ തകർന്നു, ഫുൾ സ്റ്റക്കായിട്ടിരിക്കുകയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. സോ don't worry, ഇതൊരു റിലീജിയസ് വീഡിയോ അല്ല. ഏത് മതത്തിൽപ്പെട്ട ഒരാളാണ് നിങ്ങളെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ലൈഫിനെ പറ്റി ഒരുപാട് ഐഡിയ തരും. ഈ വീഡിയോ നിങ്ങളുടെ ആൻസൈറ്റി ആയിക്കോട്ടെ, സ്ട്രെസ് ആയിക്കോട്ടെ, ലൈഫിൽ ആകെ സ്റ്റക്കായി പോയി ലൈഫിൽ ഫുൾ തകർന്നിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ മാറ്റാനുള്ള ഒരുപാട് ഐഡിയ തരാൻ പോവാണ്. ശ്രീകൃഷ്ണനും സൈക്കോളജിയും. ഇവിടെ ശ്രീകൃഷ്ണനെ ദൈവമായിട്ടല്ല ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്നാൽ ഇന്ത്യൻ സൈക്കോളജിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. സോ നമുക്ക് തൽക്കാലം റിലീജിയൻ മാറ്റിവെച്ച് നമുക്ക് ലൈഫിന് വേണ്ടിയുള്ള കുറച്ച് പവർഫുൾ ആയിട്ടുള്ള വേർഡ്സ് നമുക്ക് എടുക്കാം. ഞാനിന്ന് നിങ്ങൾക്ക് 5 വേർഡ്സ് ആണ് പ്രധാനമായിട്ടും പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യൻ സൈക്കോളജിയിൽ ശ്രീകൃഷ്ണന്റെ കോൺട്രിബ്യൂഷൻ. Mahabharat ത്തിൽ നമുക്കറിയാം, അർജുനൻ ആകെ കൺഫ്യൂസ്ഡ് ആയി നിന്ന നിമിഷം, യുദ്ധം ചെയ്യണോ വേണ്ടിയോ എന്ന് അറിയാൻ പാടില്ല, ഇനി എന്താകും എന്നറിയാതെ അർജുനൻ സ്റ്റക്കായിട്ട് നിൽക്കുന്ന അവസ്ഥ. മുമ്പിൽ സ്നേഹിക്കുന്ന ആൾക്കാര്, അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടി മാറണം എന്ന് വിചാരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ അർജുനന്റെ തെറപ്പിസ്റ്റ് ആയിട്ട് വരാണ്. അർജുനന്റെ എല്ലാ കൺഫ്യൂഷൻസും മാറ്റാൻ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത്. പലപ്പോഴും ഇതും ഒരു യുദ്ധം പോലെ തന്നെയാണ്. നമ്മൾ തളർന്നു പോകാറുണ്ട്, പോരാടിയേ മതിയാകൂ, പക്ഷെ പോരാടാനുള്ള ശക്തി നമുക്കില്ല. നമ്മളുടെ ചുറ്റും നിൽക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പോലും നമ്മൾക്കെതിരെ തിരിയുന്ന അവസ്ഥ. ആ സമയത്ത് എന്ത് ചെയ്യണം എന്നറിയില്ല, ശരി ഏതാണ് തെറ്റേതാണെന്ന് നമുക്കറിയാൻ പാടാത്തൊരവസ്ഥയിൽ നമ്മളെ ഈ വേർഡ്സ് ഉറപ്പായിട്ടും സഹായിക്കാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതിൽ ആദ്യം ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന വേർഡ്സ് ഡിറ്റാച്ച്മെന്റിനെ പറ്റിയാണ്. എക്സാക്ട്ലി ഭഗവത്ഗീതയിലുള്ള വാക്കുകളായിരിക്കില്ല, സാധാരണ എല്ലാവർക്കും മനസ്സിലാവുന്ന ലാംഗ്വേജിലാണ് ഞാൻ പറയാൻ പോകുന്നത്. സോ കൃഷ്ണൻ ഇങ്ങനെയാണ് പറയുന്നത്: നിനക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം മാത്രമുണ്ട്, ഫലങ്ങളിലല്ല. പ്രവൃത്തിയുടെ ഫലങ്ങൾ നിനക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും അതിൽ നിനക്ക് ഒരവകാശവുമില്ല. അതുപോലെ പ്രവർത്തിക്കാതിരിക്കുകയും അരുത്. ഭയങ്കര ഡീപ്പായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ അർത്ഥം പറഞ്ഞുതരാം. ഇതിന്റെ അർത്ഥം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. പല സമയത്തും നമ്മളുടെ ജീവിതത്തിൽ ഇനി എന്താകും ഇനി എന്താകും എന്നുള്ള ചിന്തയിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ചിന്തിച്ച് ചിന്തിച്ച് എന്ത് സംഭവിക്കുന്ന പേടിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുക. ഇങ്ങനെ ഞാൻ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ പോലും നമ്മൾ പേടി കാരണം ചെയ്യാതിരിക്കുക. കുറെ ആൾക്കാർക്കുള്ള പേടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ചെയ്താൽ ഇത് ശരിയാകോ, അല്ലെങ്കിൽ ഞാൻ ജയിക്കോ, അവർക്ക് എന്നെ ഇഷ്ടമാകോ, അവർക്ക് എന്നോട് ദേഷ്യം വരുമോ, ഇനി ഇത് തെറ്റിപ്പോയാലോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനെല്ലാം കാരണം എന്താണെന്നറിയോ? ഞാനിപ്പോൾ ആദ്യം പറഞ്ഞൊരു വാക്കില്ലേ, ആ വാക്കുകളിലൂടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഇതാണ്: Detach yourself from the result and do your best. അതായത് എന്താകും എന്നുള്ള റിസൾട്ടിൽ നമ്മൾ അറ്റാച്ച്ഡ് ആവുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റിസൾട്ട് എന്തുമായിക്കൊള്ളട്ടെ, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം ഞാൻ ചെയ്യും. മിക്കപ്പോഴും നിങ്ങൾ ശരിക്കും ചിന്തിച്ചാൽ മനസ്സിലാവും, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെ ഓർത്തായിരിക്കില്ല നിങ്ങൾക്ക് പേടി. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന ഓർത്തിട്ട് നമ്മൾ പലപ്പോഴും ആ കാര്യം ചെയ്യാതിരിക്കും. ഇവിടെ എപ്പോഴും മനസ്സിലാക്കുക, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് ലൈഫിൽ എവിടെ എത്താൻ പറ്റില്ല. കാരണം എപ്പോഴും നമ്മളെ പേടി പുറകോട്ട് വലിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണോ ഞാൻ ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുക. അത് ശരിയായാലും ഇല്ലെങ്കിലും, ജയിച്ചാലും തോറ്റാലും, അവർക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഇതാണ് ഞാൻ ചെയ്യേണ്ടത്, അതുകൊണ്ട് ഞാനത് ചെയ്യും എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ കുറച്ചുകൂടി ഈസിയായി മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് കുറച്ചുകൂടി സമാധാനം കിട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ മറിച്ച് അത് ശരിയാകോ ഇല്ലയോ എന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് പേടി വരും. പേടി വരുമ്പോൾ നിങ്ങൾ ചെയ്യില്ല. ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എക്സാം എഴുതാൻ പോകുന്ന ഒരു സ്റ്റുഡന്റ് എക്സാം എഴുതി കഴിഞ്ഞാൽ ഞാൻ തോറ്റാലോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ ഈ കുട്ടി ഉറപ്പായിട്ടും എക്സാമിന് തോക്കും. കാരണം ആ കുട്ടിക്ക് പേടിയുണ്ട്, എക്സാം എഴുതി കഴിഞ്ഞാൽ ഞാൻ തോക്കും എന്നുള്ള പേടി. തോക്കും എന്നുള്ള പേടിയുള്ള സമയത്ത് പഠിച്ച കാര്യങ്ങളൊന്നും നമ്മളെ തലയിൽ കയറില്ല. കാരണം പേടിയുള്ള സമയത്ത് നമ്മളുടെ മെമ്മറിയോ നമ്മളുടെ ബ്രെയിനോ പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. നമുക്ക് ഓർത്തിരിക്കാൻ പറ്റില്ല, നമുക്ക് പഠിക്കാൻ പറ്റില്ല, പഠിച്ച കാര്യങ്ങൾ തലയിൽ കയറില്ല. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ തോക്കും. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇന്റർവ്യൂവിന് പോകാൻ പേടിയാണ്. കാരണം എന്താണ്? ഇന്റർവ്യൂവിന് ഞാൻ പോയാൽ എനിക്ക് അവിടെ പോയാൽ കിട്ടില്ല എന്നുള്ളൊരു പേടിയാണ്, ഞാൻ മര്യാദക്ക് പെർഫോം ചെയ്യില്ല എന്നുള്ള പേടിയാണ്. ഈ പേടിയുള്ള സമയത്ത് നമുക്ക് ഒരിക്കലും മര്യാദക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. കാരണം പേടിയുള്ള സമയത്ത് നമുക്ക് ലോജിക്കായിട്ട് ചിന്തിക്കാനോ കാമായിട്ട് പ്രവർത്തിക്കാനോ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇന്റർവ്യൂവിന് തോക്കും. സോ ഇവിടെ പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അതിന്റെ റിസൾട്ടിലാണ്. എന്താകും എന്നുള്ള റിസൾട്ടിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും ആകില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എന്തുമായിക്കൊള്ളട്ടെ, ഇതാണ് ഞാൻ ചെയ്യേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ പോവാണെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. So understand, detach yourself from the result and do your best. ഇതാണ് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അടുത്തതാണ് ഇമോഷൻ റെഗുലേഷൻ. ഇന്ന് ഒരുപാട് ആൾക്കാർക്കും പറ്റാത്തൊരു കാര്യമാണ് ഇമോഷൻസ് കൈകാര്യം ചെയ്യുക എന്നുള്ളത്. ദേഷ്യം വരുമ്പോൾ അപ്പൊ തന്നെ പൊട്ടിത്തെറിക്കും. വിഷമം വന്നാൽ അല്ലെങ്കിൽ ലൈഫിൽ ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ജീവിതം മടുത്തു, ജീവിതം നിർത്താം എന്ന് തീരുമാനിക്കും. ഈവൻ ചെറിയൊരു കാര്യം പോലും ഇന്ന് നമ്മൾ ഒരുപാട് എഫക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നമുക്കൊരു ബാഡ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മതിയാവും നമ്മളെ ദിവസം മുഴുവൻ നശിപ്പിക്കാൻ. സോ ഇമോഷൻസ് നമുക്ക് പലപ്പോഴും കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ ലൈഫിൽ നമുക്ക് അത്രയും സമാധാനമോ ഫ്രീഡമോ ഉണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വാക്കാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. സുഖവും ദുഃഖവും ഒരുപോലെ കാണുന്ന ധീരനായ പുരുഷന് ഈ സുഖദുഃഖങ്ങൾ വ്യസനിപ്പിക്കില്ല. അല്ലാത്തവർ മോക്ഷത്തിന് യോഗ്യരല്ല. ഇവിടെ മോക്ഷം എന്നുദ്ദേശിക്കുന്നത് ഫ്രീഡം, നമ്മളുടെ ലൈഫിൽ നമുക്കുണ്ടാവുന്ന ഫ്രീഡം. പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ചങ്ങല കൊണ്ടിങ്ങനെ ബന്ധിക്കപ്പെട്ട ആൾക്കാരെ പോലെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മളെ പുറകോട്ട് വലിക്കുന്നുണ്ട്. അതിലൊന്നാണ് നമ്മുടെ പേടി എന്ന് പറയുന്നത്. ഇതെല്ലാം കാരണം തന്നെ നമ്മൾ ആക്ച്വലി ട്രാപ്പായിട്ട് കിടക്കുകയാണ്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഫ്രീഡം ഉണ്ടാവില്ല, നമുക്ക് ഒരിക്കലും നമ്മളുടേതായ കാര്യം ചെയ്യാൻ പറ്റില്ല. ഫ്രീഡം ഇല്ലെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ഇവിടെയാണ് ഇമോഷൻസിന് ഏറ്റവും importance. Emotions come and go. നമുക്ക് വരുന്ന ഇമോഷൻ എന്തും ആയിക്കോട്ടെ, അത് സങ്കടമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, അത് എന്ത് ദേഷ്യമായിക്കോട്ടെ, അത് എന്തുമായിക്കോട്ടെ, അത് വരും, അത് പോകും. ആക്ച്വലി ഇമോഷൻസ് നമ്മുടെ ശരീരത്തിൽ കുറച്ച് നേരങ്ങൾ മാത്രമേ നിൽക്കുന്നുള്ളൂ. പക്ഷെ പിന്നീട് നമ്മൾ അതിനെപ്പറ്റി എങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു, അതനുസരിച്ച് അത് ഒരുപാട് നേരം നിൽക്കും. നമ്മളുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് സന്തോഷവും സങ്കടവും. ഇന്ന് നമ്മൾ ചിലപ്പോൾ ഹാപ്പി ആയിരിക്കാം, പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ സാഡ് ആകും. പിന്നെയും സന്തോഷം വരും, ഉറപ്പായിട്ടും സന്തോഷം വരും. എല്ലാ സൂര്യാസ്തമയത്തിന് ശേഷവും ഒരു സൂര്യോദയം ഉണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓക്കെ ആവും, ഉറപ്പായിട്ടും നിങ്ങൾ ഓക്കെ ആവും. പക്ഷെ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഇതൊന്നും ശരിയാവാൻ പോകുന്നില്ല, ഇനി എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ ലൈഫിൽ നേരത്തെയും ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഒന്നും ശരിയാവില്ല എന്ന് വിചാരിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? പക്ഷെ ഇപ്പോൾ ആ സംഭവങ്ങൾ നിങ്ങൾക്ക് വളരെ ചെറിയൊരു കാര്യമായിരിക്കും. ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന വേദനയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നത്. ഇതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന വേദനയും ചെറുതായിട്ട് തോന്നുന്നൊരു കാലം വരും. ആ ഒരു പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഈ അവസ്ഥയും കടന്നു പോകും. ജീവിതത്തിൽ സന്തോഷവും സങ്കടവും ഉണ്ടാകും. ഇതെല്ലാം മാറും, എല്ലാം ശരിയാകുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ ഇമോഷൻ ഇപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ചിലപ്പോൾ സാഡ് ആയിരിക്കാം, ആംഗ്രി ആയിരിക്കാം, ഇറിറ്റേറ്റഡ് ആയിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ നിങ്ങളുടെ പ്ലാൻ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ ആ ഇമോഷനോട് കൂടി തന്നെ ചെയ്യുക എന്നുള്ളതാണ്. If you are sad, do it with your sadness, it's okay. But plan മാറ്റി വെക്കാതെ അത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇനി പ്ലാനിനെ പറ്റി ഞാൻ പറയാം. അതിനു മുമ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ മൈൻഡ് സെറ്റ് ആണ് നമ്മളുടെ ലൈഫ് ആക്ച്വലി തീരുമാനിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണൻ പറഞ്ഞൊരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേർഡും ഇത് തന്നെയാണ്. അതിങ്ങനെയാണ്: മനസ്സാണ് നിന്റെ ഏറ്റവും വലിയ സുഹൃത്തും ഏറ്റവും വലിയ ശത്രുവും. വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കാണ്, എന്നാൽ ഇതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മളുടെ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെയാണോ ഓരോ കാര്യത്തെയും കാണുന്നത് അതനുസരിച്ചാണ് നമ്മളുടെ ലോകവും നമ്മളുടെ ജീവിതവും. ഒരേ ജീവിത ശൈലിയിലുള്ള അല്ലെങ്കിൽ ഒരേ സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന രണ്ട് വ്യക്തികൾക്ക് രണ്ട് തരം കാഴ്ചപ്പാടായിരിക്കും. അതിന് കാരണം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. എങ്ങനെയാണോ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് മുഴുവൻ പേടിയും ടെൻഷനും കൺഫ്യൂഷനും ഇതെല്ലാം ആണെങ്കിൽ അതൊരു ട്രാപ്പാണ്. നമ്മളുടെ ലൈഫ് നമ്മൾ പേടിച്ച് തീർക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. ഈവൻ നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്, ഒരുപാട് റീൽസ് കാണുന്നുണ്ട്. ഇതെല്ലാം നല്ലതാണെങ്കിലും ഇത് കാണുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ബ്രെയിൻ കമ്പയർ ചെയ്യുന്നുണ്ട്.
അവരെയും നമ്മളെയും വെച്ച് താരതമ്യം ചെയ്യുന്നുണ്ട്. ഓ, അവരെല്ലാം ഹാപ്പിയാണ്, ഞാൻ മാത്രം ഹാപ്പിയല്ല. ഇങ്ങനെയുള്ള കമ്പാരിസണിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഒരു സമാധാനം കിട്ടില്ല. നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും, അവർ അടിപൊളിയാണ്, അവർ റിച്ച് ആണ്, അവർ ഹാപ്പിയാണ്. പക്ഷെ നമ്മൾ എന്നും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും, നമ്മളൊരു മാറ്റവും വരില്ല. മാറ്റം വരണമെങ്കിൽ നമ്മൾ പ്രവർത്തിച്ചേ പറ്റൂ. ഈ പ്രവൃത്തി ഇല്ലെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് തീർക്കേണ്ട അവസ്ഥയും വരും. അതുകൊണ്ട് തന്നെ മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കേണ്ട, അല്ലെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറയേണ്ട വളരെ പവർഫുൾ ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള വേർഡ്സ് ആണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നു, ഇപ്പോൾ സംഭവിക്കുന്നതും നല്ലതിനാണ്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലതിനായിരിക്കും. ഈ വേർഡ്സ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. അതുപോലെ തന്നെ സംഭവിച്ചതെല്ലാം നല്ലതിന് ഫൈൻഡ് ഔട്ട്. നിങ്ങളുടെ ലൈഫിൽ നടന്ന പല കാര്യങ്ങളും ആക്ച്വലി നമുക്ക് നല്ലതായിട്ട് തന്നെ പിന്നീട് മാറിയിട്ടുണ്ടാവാം. പണ്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്ത പല കാര്യങ്ങളും ഇന്ന് നമുക്ക് നല്ലതായി മാറിയിട്ടുണ്ടാവാം. നിങ്ങൾ അങ്ങനെ കാണാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ അങ്ങനെ കാണാൻ തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ജസ്റ്റ് പാസ്റ്റിനെ പറ്റി ഓർക്കുമ്പോൾ എപ്പോഴും റിഗ്രറ്റും വിഷമവും മാത്രമാണോ? നിങ്ങൾ പാസ്റ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ എപ്പോഴും എൻ്റെ ജീവിതം ഇങ്ങനെയായിരുന്നു, എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ലൈഫിൽ നിങ്ങൾ എവിടെയും എത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. മൈൻഡ് സെറ്റിൽ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ മൈൻഡ് സെറ്റിൽ മാറ്റം വരണമെങ്കിൽ നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിൽ മാറ്റം കൊണ്ടുവരണം. അതിന് നിങ്ങൾ ഏറ്റവും ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന വേർഡ്സ് തന്നെയാണിത്. സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നു എന്നുള്ള ചിന്ത. എന്തുകൊണ്ട് നല്ലതിനായിരുന്നു? നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ലൈഫിൽ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ടുണ്ടാവാം, കുറേ കാര്യങ്ങൾ നിങ്ങൾ അതിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇപ്പോൾ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ മാറ്റും. ആൻഡ് ഇപ്പോൾ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഫ്യൂച്ചറിൽ അത് നമുക്ക് നല്ലതായി മാറുക തന്നെ ചെയ്യും. സോ ഇങ്ങനെയുള്ള ചിന്ത അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേർഡ്സ് നമുക്ക് പ്രതീക്ഷ തരും. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രതീക്ഷ തരും. നിങ്ങളിപ്പോൾ ലൈഫിൽ ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോവുകയാണെങ്കിലും ആവർത്തിച്ച് പറയേണ്ട ഒരു സംഭവമാണ്, സംഭവിച്ചതെല്ലാം നല്ലതിനായിരുന്നു, ഇപ്പോൾ സംഭവിക്കുന്നതും നല്ലതിന് തന്നെയാണ്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിനാണ്. ഈ ഒരു പ്രതീക്ഷ നമ്മൾ മനസ്സിൽ എപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാന്നുള്ളതാണ്. ഇനി അടുത്തതാണ്, നമ്മൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്ത്, ജീവിതം മടുത്തിരിക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലേക്കൊക്കെ വരുന്ന ഒരു ചോദ്യമാണ്, ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, എൻ്റെ ലൈഫിന്റെ പേർപ്പസ് എന്താണ്, ഞാൻ ജീവിച്ചിട്ട് എന്താ കാര്യം എന്നുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യമാണ് പലപ്പോഴും പ്രശ്നം. Sree krishna ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒരു കാര്യമാണ് ധർമ്മം എന്ന് പറയുന്നത്, നമ്മളുടെ ഇന്നർ പേർപ്പസ്. നമുക്ക് ആക്ച്വലി ഇതുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു ലക്ഷ്യം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരുപാട് ചോദ്യങ്ങൾ, എൻ്റെ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്? സോ നമ്മളുടെ ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാൻ ഒരർത്ഥവുമില്ല, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ ഒരു ലക്ഷ്യവുമില്ല, ഒരു മോട്ടിവേഷനും ഇല്ല. ജീവിക്കാൻ ലക്ഷ്യവും മോട്ടിവേഷനും വേണമെങ്കിൽ എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടുപിടിക്കണം. അതൊരിക്കലും ഒരു വ്യക്തിയോ വസ്തുവോ ആകരുത്. കാരണം വ്യക്തിയാണെങ്കിലും വസ്തുവാണെങ്കിലും അത് ഉറപ്പായിട്ടും പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സോ നിങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥം അല്ലെങ്കിൽ പേർപ്പസ് നിങ്ങൾ ഒരു വ്യക്തിയിലോ ഒരു വസ്തുവിലോ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള മോട്ടിവേഷൻ ഉണ്ടാവില്ല, ജീവിക്കാൻ തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ എന്തിന് ഞാനിവിടെ ജീവിക്കണം, what is a purpose of my life എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക.
അത് അന്വേഷിച്ച് തന്നെ കണ്ടുപിടിക്കുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സോ ഞാനിനി യേശുക്രിസ്തുവിന്റെ ഒരു വാക്കുകൊണ്ട് അവസാനിപ്പിക്കാം. അത് ഇത്രയേ ഉള്ളൂ: ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും; മുട്ടുവിൻ, തുറക്കപ്പെടും; അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. സോ നിങ്ങളുടെ ജീവിതത്തിന്റെ പേർപ്പസ് എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടെത്തും. ആ പേർപ്പസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഈ ലോകത്ത് എന്ത് വലിയ പ്രശ്നം വന്നാലും നിങ്ങളത് ധൈര്യത്തോടു കൂടെ തന്നെ നേരിടും. Thank you so much and happy Vishu.